ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഉമ്മാടെ ഉമ്മായിട്ട് ഗ്രാൻഡ് മദറുമായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. വന്ന ലൊക്കേഷൻ എന്ന് വെച്ചാൽ വാ- കായലോരമാണ്. vakkom പോകുന്ന റൂട്ടാണ് ഗായ്സ് വന്നിരിക്കുന്നത്. ഈ ലൊക്കേഷൻ മേ ബി എല്ലാവർക്കും അറിയായിരിക്കും.
ആ, എന്താണ് പറയാനുള്ളത്? ഇന്ന് എവിടെയാണ് കഴിക്കാൻ വന്നിട്ടുള്ളത്? പറ, എന്താണ്?
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഇരുന്നിട്ട് നമ്മൾ അകത്ത് ഫുഡ് കഴിക്കാൻ കയറി. അവിടെ നല്ല വൈബാണ് ഗായ്സ്. എന്ന് വെച്ചാൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് റിലാക്സ് ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ ഉള്ളതെന്ന് വെച്ചാൽ കക്കത്തോരൻ, പപ്പടം, അച്ചാറ്, അവിയൽ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ കാണുന്ന എല്ലാം ഉണ്ട്. റേറ്റ് വരാൻ നേരത്ത് വൺ എയ്റ്റീനാണ്. പിന്നെ കൊഞ്ച് തീയലുണ്ടായിരുന്നു. കൊഞ്ച് തീയലും കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടേസ്റ്റൊക്കെ ഉണ്ട് ഗായ്സ്. പക്ഷേ ഈ റേറ്റിന് വർത്താണോ അല്ലേന്ന് നിങ്ങൾ താഴെ കമൻറ്റ്.
ഉമ്മാ, ചോറെങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ഈ പൈസക്ക് വെർത്താണോ? ഏ
ഓ ഓ
എന്നുവെച്ചാ പൈസക്ക് ലാഭമോ നഷ്ടമോ? ഒരു ഊണ് എത്ര?
ലാഭമൊന്നും നൂറ്റി എൺപത് നൂറ്റി എൺപത് രൂപയുടെ ഇല്ല.
നൂറ്റി എഴുപതാ? നൂറ്റി എൺപതിനുണ്ടാ? നൂറ്റി എൺപതിനില്ല.
ഇല്ല, വളരെ നഷ്ടം.
നഷ്ടമാണ്, നഷ്ടമാണോ അലിഫ്?
അമ്മാ. നഷ്ടം.
ആ,
ആ ആ. ഉം.
ഫുഡ് ടേസ്റ്റ് ഉണ്ടോ?